നമസ്കാരം. ഞാനിന്ന് രമണൻ എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ടാണ് പാടാൻ പോണത്. എല്ലാവരും കേൾക്കണേ, ഷെയർ ചെയ്യണേ. കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ ഒന്നെന്നെ കൂടെ അങ്ങു കൊണ്ടുപോകൂ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ ഒന്നെന്നെ കൂടെ അങ്ങു കൊണ്ടുപോകൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, എന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ, എന്നു വേണ്ടെന്നു വേണ്ടോ മലാളെ. നമ്മളിൽ പ്രേമം കിളിർന്നതിൽ പിന്നെ ഇന്നൊരു വർഷം തികച്ചുമായി. ഇന്നെന്നപേക്ഷയെ കൈവെടിയാലൊന്നെന്നെ കൂടെങ്ങു കൊണ്ടുപോകൂ. കാനന ഛായയിലാടുമേയ്ക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇന്നു മുഴുവൻ ഞാനേകനായാൽ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കീനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഇന്നു മുഴുവൻ ഞാനേകനായാൽ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കീനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. കാനനഛായയിലാടുമേയ്ക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.